ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. ഇതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? പേടിക്കണ്ട, ഇതെൻ്റെ വീട് തന്നെയാണ്. വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. മഴയായാലുള്ള അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലായിരുന്നിട്ട് പെട്ടെന്നൊരു മഴയിലോട്ട് വന്നപ്പോൾ ദേ ഇതാണ് അവസ്ഥ, കണ്ടോ. ഒന്നാമതേ വീടിൻ്റെ പണി നടക്കുകയാണ്, അവിടെ അങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മഴയും കൂടി ആയപ്പോഴത്തേക്കും കുറേ ഒതുക്കാനും പറക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിറവും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും ഒക്കെ വെച്ച സമയത്താണ് നമ്മുടെ മഴ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പെറുക്കി വെക്കാൻ വേറെ ഇടമില്ലാത്തത് കൊണ്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ ഓലകളൊക്കെ കാറ്റത്ത് വീണതാണ് കേട്ടോ. അവിടെ ഒരു തെങ്ങ് കണ്ടില്ലേ, അപ്പോൾ അവിടെ നിന്ന് ഇന്നലെയും വീണിട്ട് ഓട് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളൊരവസ്ഥ പറയട്ടെ, ഈ ഒരു മതിൽ കണ്ടോ, ഇത് അപ്പുറത്തെ വീട്ടുകാരൻ്റെ പെരേടമാണ് കേട്ടോ. അതിൽ നമ്മുടെ മതിലാണിത്. ഈ മതിൽ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ചെവരും. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ മണ്ണ് കിടക്കുന്നതുകൊണ്ട് നേരെ വെള്ളം താബുക്കല്ലേ അതിൽ കൂടെ അകത്തോട്ട് വരും കേട്ടോ. അകത്ത് എന്താണ് അവസ്ഥയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ അകത്തോട്ട് വെള്ളം ഇറങ്ങും. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള മതിൽ, അതിൽ ചേർത്താണ് നമ്മൾ വീട് ആയിട്ട് വച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പ്ലാവ്, പ്ലാവിലെ ചക്ക. ദേ വീടിൻ്റെ അകത്ത് വരുമ്പോൾ ഇതാണ് അവസ്ഥ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി വെട്ടിക്കൂട്ടിയ പേപ്പറുകളൊക്കെയാണ് താഴത്ത് നിങ്ങൾ കാണുന്നത്. എൻ്റെ മക്കൾക്ക് പേപ്പർ വെട്ടി അരിയലൊരു ഹോബിയാണ്. എന്നിട്ട് അവിടെ ഇവിടെ ഇട്ടിട്ട് പോവും. അപ്പോൾ ദേ ഈ ഒരു മതിലിന്ന് വെള്ളം താഴത്തേക്ക് വന്നിട്ടാണ് ഇതേപോലെ ആവുന്നത്. ബാക്കിയുള്ളിടമൊന്നും പ്രശ്നം, അതായത് ഓടാണ്, അതൊന്നും വെള്ളം വീഴത്തൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചെവരുന്നാണ് ഇതുപോലെ നമ്മുടെ തോട് പോലെയൊക്കെ ഒഴുകി ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു മെത്ത ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മിനിഞ്ഞാന്നത്തെ മഴയത്ത് നല്ല രീതിക്ക് ചേർന്നാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ദേ അത് ഞാൻ അടുത്തൊരു സൈഡിലോട്ട് ചുരുട്ടി വെച്ചിട്ടുണ്ട്, നനഞ്ഞു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂമിലും അവസ്ഥ. ആ ഒരു മതിലിൽ നിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കും. ഇവിടെ പിന്നെ മുകളിൽ നിന്ന് ആ പാത്തി വെച്ചിട്ടില്ലേ, അതിൽ നിന്നും വീഴുന്നുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?